എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ കുറേയേറെ വിഷയങ്ങൾ കടന്നുപോയ കുറച്ച് സമയങ്ങളായിരുന്നു. നമുക്കറിയാം, ഇന്ത്യ ഏകദിനത്തിൽ കപ്പ് നേടിയപ്പോൾ ആ സന്തോഷവും അപ്പോൾ നമ്മുടെ റേഡിയോയിലുള്ള അല്ലെങ്കിൽ ടി വിയിലുള്ള അടുപ്പുകൂട്ടി ചർച്ചകൾ, അന്തി ചർച്ചകളിൽ ഓരോ ഓരോ അഭ്യാസ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ഓരോ ഓരോ പാർട്ടികളുടെ വക്താക്കൾ അവരുടെ പാർട്ടി കൊടുക്കുന്നതല്ലാതെ പല അഭിപ്രായങ്ങളും പറയുന്ന രീതിയും കണ്ടതാണ്. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട റിലീസായിട്ടുള്ള എമ്പുരാൻ്റെ പ്രശ്നവും അതിലുപരി മരണമാസ് എന്നുള്ള സിനിമയുടെ പ്രശ്നവും നമ്മൾ അറിയാതെ പോകരുത്. ഇവിടെ അതൊന്നുമല്ല, ഞാൻ പല പ്രശ്നങ്ങളും കേൾക്കാറെന്നുള്ളതല്ല, എന്നിരുന്നാലും നമ്മൾ കേരളീയർ, നമുക്കറിയാം, ഇപ്പോൾ ലോകസഭയായാലും രാജ്യസഭയായാലും നിയമസഭയായാലും അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കപ്പോൾ നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ ലോകസഭയും രാജ്യസഭയും, രാജ്യസഭ എന്നുള്ളത് ഉപരിസഭയാണ്, ലോകസഭ എന്നുള്ളത് 544ഓളം മെമ്പർ ഉള്ള ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതിലൂടെ പല ആൾക്കാരും സഭയിൽ വരാറുണ്ട്. നമുക്കറിയാം, ക്രിമിനൽസും മറ്റുള്ളവരും മറ്റുള്ള രീതിയിലുള്ള ആൾക്കാരും കൊള്ളക്കാരൊക്കെ അതിലൂടെ മെമ്പറായിട്ടുണ്ട്. നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. എന്നാൽ ഉപരിസഭ എന്ന് പറയുന്നത് ഏകദേശം ലോകസഭയുടെ 1/3 അംഗങ്ങളുള്ള ഉപരിസഭ, അത് പ്രത്യേകിച്ചും ജയിച്ചിട്ടുള്ള MLA-മാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്, അവരുടെ വോട്ട് കൊണ്ട് ഉണ്ടാക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിലെ കഴിവുള്ളവരും അതുപോലെ മറ്റുള്ള ഭരണപാഠവുമുള്ളവരും പല വിഷയങ്ങളെക്കുറിച്ച് അറിയാവുന്നവരും രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് മനസ്സിലാക്കുന്നവരുമായിട്ടുള്ള കഴിവുകളെ ആസ്പദമാക്കിയിട്ടാണ് തിരഞ്ഞെടുക്കാറ്. അതിൽ രാഷ്ട്രപതിയുടെ നോമിനേറ്റഡ് അംഗങ്ങൾ 12 പേരുണ്ട്. അതുമാത്രമല്ല, 2.5 വർഷം കൂടുമ്പോൾ അതിൽ കുറച്ച് പേര് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ അത് എന്നെന്നും നിലനിൽക്കുന്ന സഭയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അവിടെ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഏകദേശം 9 പേരുണ്ടെന്ന് തോന്നുന്നു. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് പോകുന്ന പലരും രാഷ്ട്രീയത്തിൻ്റെ ഒരു രീതിയിൽ വെച്ച് നോക്കുകയാണ് പലരും പതിവ്.
ശരിയായ ഭാഷയിൽ സംസാരിക്കാൻ പോലും അറിയാത്തവരാണ് പലരും. വിഷമമുണ്ടതിൽ, പ്രത്യേകിച്ച് മലയാളിയായതുകൊണ്ട്. ഇത് പറയാൻ കാരണം, നമ്മുടെ ഉപരിസഭയിൽ ഈ അടുത്തിടെ ജോൺ ബ്രിട്ടാസ് സംസാരിക്കുകയുണ്ടായി. ആ വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ സംസാരിക്കേണ്ടതാണ്, പക്ഷേ സംസാരിക്കുന്നത് ഒരു കവലപ്രസംഗം പോലെയായി സംസാരിക്കുന്ന രീതിയിലേക്ക് മാറി. ഞാൻ നേമത്ത് അക്കൗണ്ട് പൂട്ടും, അത് ഈ പൂട്ടിയ മാതിരി തൃശ്ശൂർ പൂട്ടും, അബദ്ധം പറ്റിയതാ, ഇതൊന്നുമല്ല രാജ്യസഭയിൽ പറയേണ്ടത്. അവിടെ മാന്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഏത് ചർച്ചയാണോ ആ ചർച്ചയ്ക്കുള്ള വിഷയങ്ങളാണ്, അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവുമാണ് സംസാരിക്കേണ്ടത്. അതറിയാവുന്ന ഭാഷയിൽ നന്നായിട്ട് സംസാരിക്കുക. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്ന വളരെ ചുരുക്കം പേരെ നമ്മൾ കണ്ടിട്ടുള്ളൂ മലയാളികളിൽ. അതിലിപ്പോൾ ഒരു സുരേഷ് ഗോപിയുണ്ട്, NK പ്രേമചന്ദ്രനുണ്ട്, ജോൺ ബ്രിട്ടാസ് ഉണ്ട്. ആ ബ്രിട്ടാസ് ഇതുപോലുള്ള ഒരവസരം കാണിച്ചപ്പോൾ അത് വളരെ മോശമായിട്ട് ആയിപ്പോയി എന്ന് പറയാനുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം മലയാളിയായ ഞാൻ, ലോകത്ത് പല മലയാളികളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പ്രസംഗം കേൾക്കാറില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ അത് രാജ്യത്തിന് വളരെ മോശപ്പെട്ടൊരവസ്ഥയാണ് ഉണ്ടാക്കുക, പ്രത്യേകിച്ച് മലയാളികൾക്ക്. നമുക്കറിയാം, പല ഡിബേറ്റുകളിലും സംസാരിക്കുന്നത് തന്നെ ബഹുരസമാണ്. മലയാളം തന്നെ ശരിക്കും സംസാരിക്കുന്നവരാ ആണോ എന്ന് ചില സമയത്ത് സംശയമുണ്ടാകാറുണ്ട്. അപ്പോൾ വിഷയത്തിൽ നിന്ന് പോകാതെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടിയുള്ള വിഷയങ്ങൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും സംസാരിക്കേണ്ടതിന് പകരം തനി കവലപ്രസംഗം സംസാരിച്ചത് വളരെ മോശമായി പോയി. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന്, സംഘടനാ തലത്തിൽ നിന്ന്, താഴെ തട്ടിൽ നിന്ന് വരേണ്ട പലരുമാണ് പാർട്ടിക്ക് മുള്ളിലെത്താറ്. പക്ഷേ ഇദ്ദേഹം എങ്ങനെയാണ് എത്തിയത് എന്നെനിക്കറിഞ്ഞൂടാ. എന്നിരുന്നാലും ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, ഒരു കവല പ്രസംഗമല്ല നിങ്ങളവിടെ ചെയ്യേണ്ടിയിരുന്നത്. ഏകദേശം അറ്റ്ലീസ്റ്റ് സംസാരിക്കുമ്പോൾ ഉപരിസഭയായതുകൊണ്ട് വളരെ കഴിവുള്ള ജെന്റിലായിട്ടുള്ള ആ ഡിബേറ്റുകൾ നടത്തണം. അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും എണ്ണി എണ്ണി പറയാൻ സാധിക്കണം. അത് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് കൂടി ഉള്ളതായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.